വന്ദേ ഗോപാലകൃഷ്ണം സുഹൃജനമനോമോഹനം സുന്ദരാംഗം വന്ദേ ഭക്തപ്രിയം തം ജനിമൃതിഹരണം ഗോപികാചിത്തചോരം വന്ദേ ശ്രീവാസുദേവം സുമധുരഹസിതം ഇന്ദിരാപ്രാണനാഥം വന്ദേ മാധുര്യരൂപം കരിമുകിലൊളിമിന്നുന്ന മായാസ്വരൂപം. നമ്മുടെ പ്രദ്യുമ്നകുമാരന്റെ ഘോഷയാത്രയല്ലേ നമ്മളിങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഒരു മായ പ്രയോഗിച്ചുകൊണ്ടിരിക്കും ഇയാള്. എന്താണ് മായയുടെ പേര്? ഗൗഹിക്കി. ഗൗഹിക്കി എന്ന് പറഞ്ഞിട്ടൊരു മായ. അത് പ്രദ്യുമ്നന് മനസ്സിലാവുകയും ചെയ്തു. എന്നിട്ടോ ഒരുപാട് അതിനൊക്കെ പ്രദ്യുമ്നൻ നിഷ്പ്രയാസം നിഷ്പ്രയാസം നശിപ്പിച്ചു. അതിനിടയ്ക്ക് ഇവരെന്ത് ചെയ്തു? സമീപത്ത് വന്നു കാഴ്ചദ്രവ്യങ്ങളുമായിട്ട് ഈ കുബേരൻ. അത് ആദ്യം തന്നെ കൊടുത്താൽ പോരെയായിരുന്നു. ഒരുപാട് ഒരുപാട് പലതരം കാഴ്ചദ്രവ്യങ്ങൾ വെച്ച് സമ്മാനിച്ചു, നമസ്കരിച്ചു. മനോഹരമായി പാടുന്ന തത്തകളുണ്ട്, മൈനകളുണ്ട്, സ്വർണ്ണവർണ്ണത്തിലുള്ള അരയന്നങ്ങളുണ്ട്, വിചിത്ര പക്ഷികളുണ്ടെന്ന് സ്വർണ്ണ പഞ്ജരങ്ങളിലാക്കി ഓരോ ലക്ഷം വീതം കൊടുത്തു. വിഷ്ണുദത്തമായതും പിന്നെന്താ വിശ്വകർമാവിനാൽ നിർമ്മിതവുമായ ഒരു വിമാനവും പ്രദ്യുമ്നന് കൊടുക്കുകയുണ്ടായി. എട്ട് യോജന പൊക്കവും ഒമ്പത് യോജന വിസ്താരവും ലക്ഷം കോടി മരങ്ങളും ലക്ഷം കലശങ്ങളും ഉള്ളതും ഇഷ്ടം പോലെ സഞ്ചരിക്കാവുന്നതും സ്വർണശിഖരമുള്ളതുമായ ആ വിമാനത്തിൽ ആയിരം കൽപ്പവൃക്ഷങ്ങളും നൂറ് കാമധേനുക്കളും നൂറ് ചിന്താമണികളും മറ്റനേകം രത്നങ്ങളും ഉണ്ടായിരുന്നു. ആ വിമാനത്തിൽ തൊടുന്നതെല്ലാം സ്വർണമാക്കി മാറ്റാൻ കഴിവുള്ള ആ ദിവ്യ വിമാനവും നൽകി പ്രദ്യുമ്നനെ ആദരിച്ചു. ഈ ലഹളക്ക് നിൽക്കാതെ ഈ എത്ര മനുഷ്യന്മാരുടെ ജീവൻ പോയി. ഒന്നും മനുഷ്യന്മാരുടെ അല്ലെങ്കിലും ആരുടെ ഈ കുബേരന്റെ ആൾക്കാരതും പോയി, പ്രദ്യുമ്നന്റെ ആൾക്കാരതും പോയി, ഒക്കെ ജീവൻ കുറേ പോയില്ലേ. അതൊന്നും പോവാതെ തന്നെ ഈ കാര്യങ്ങൾ നിർവഹിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് കുബേരൻ പ്രദ്യുമ്നനെ സ്തുതിച്ചു. എങ്ങനെയാണ് സ്തുതിച്ചത്? നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനെ അനാദേ സർവവിദേ നിർഗുണായ മഹാത്മനെ പ്രധാന പുരുഷേശായ പ്രത്യഗാധാമനെ നമോ നമഃ പ്രത്യഗ്ധാമ്നേ നമോ നമഃ സ്വയം ജ്യോതിസ്വരൂപായ ശ്യാമളാംഗായ തേ നമഃ. നമസ്തേ വാസുദേവായ നമഃ സംകർഷണായ ച പ്രദ്യുമ്നായ അനിരുദ്ധായ സാത്വതാംപതയേ നമഃ. മദനായ ച കാമായ പഞ്ചബാണായ തേ നമഃ. അനംഗായ നമസ്തുഭ്യം നമസ്തേ ശംബരാരയേ. ഹേ മന്മഥ നമസ്തുഭ്യം നമസ്തേ മീനകേതന.
മനോഭവായ ദേവായ നമസ്തേ കുസുമേഷവേ. അനന്യജ നമസ്തുഭ്യം രതിഭർത്തേ നമോ നമ. നമസ്തേ പുഷ്പധനുഷേ മകരധ്വജതേ നമ. സ്മരായ പ്രഭവേ നിത്യം ജഗദ്വിജയകാരിണേ നമോ രുക്മവതീ ഭർത്രേ സുന്ദരീ പതയേ നമ. ഇങ്ങനെ ഭക്തിപൂർവ്വം സ്തുതിച്ചു കുബേരൻ. അപ്പൊ സന്തോഷിച്ചു. സന്തോഷിച്ചിട്ട് പറഞ്ഞു. പിന്നെ അതിനൊരു ഫലശ്രുതിയും വെച്ചിട്ടുണ്ട്. ഈ പ്രദ്യുമ്ന സ്തോത്രം ഉണ്ടല്ലോ, പ്രഭാതത്തിൽ ചൊല്ലുന്നത് സർവ അർത്ഥസിദ്ധിപ്രദമാണെന്നൊരു ഫലശ്രുതിയും ആ സ്തുതിക്ക് വെച്ചു. അതൊക്കെ പ്രസന്നനായ ശേഷം പ്രദ്യുമ്നൻ പത്മരാഗമെന്ന ശിരോമണി വൈശ്രവണന് സമ്മാ സമ്മാനിച്ചു. വൈശ്രവണന് മണി ആവശ്യമില്ല, എന്നാലും കൊടുത്തു. അങ്ങനെ അഭയം നൽകിക്കൊണ്ട് ശിലാ ലീലാഛത്രം കൊടുത്തു. മണിമയമായ സിംഹാസനവും കൊടുത്തു കുബേരന്. എന്തെങ്കിലും വാങ്ങാതെ പകരം കൊടുക്കാതെ വാങ്ങുന്ന സ്വഭാവം ഇല്ല. കുബേരൻ ഇതൊക്കെ എടുത്ത് സ്വപുരിയിലേക്ക് പോയ ശേഷം വൈശ്രവണനെ പ്രദ്യുമ്നൻ ജയിച്ചതായി അറിഞ്ഞ മറ്റ് രാജാക്കന്മാർ യുദ്ധത്തിനൊരുങ്ങാതെ പ്രദ്യുമ്നന് കപ്പം കൊണ്ടുവന്ന് കൊടുത്തു. പ്രദ്യുമ്നൻ പിന്നീട് പ്രാഗ്ജ്യോതിഷപുരത്തേക്കാണ് പോയത്. അവിടെ ആരാ പ്രാഗ്ജ്യോതിഷപുരത്ത്? ഭൗമാസുരന്റെ പുത്രനായ നീലൻ പ്രദ്യുമ്നന്റെ പ്രഭാവം അറിഞ്ഞിരുന്നതിനാൽ വേഗം തന്നെ കപ്പം കൊടുത്തിട്ട് വണങ്ങി, ഒന്നിനും നിന്നില്ല കുഴപ്പത്തിന്. പ്രാഗ്ജ്യോതിഷപുരത്തിന്റെ ഗോപുരദ്വാരത്തിൽ ഇരുന്നിരുന്ന ദ്വിവിധൻ എന്ന വാനരൻ പ്രദ്യുമ്നാൽ മുമ്പ് ഓടിക്കപ്പെട്ട പക വെച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് കടിച്ചു മാന്തി ഉപദ്രവിക്കാൻ തുടങ്ങി. തന്നെ ഇരുന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു കുരങ്ങൻ. കുതിരകളെയും ഭടന്മാരെയും മാന്തി പൊളിച്ചു. വാലുകൊണ്ട് രഥങ്ങൾ എടുത്തെറിഞ്ഞു. ഗംഭീരനാണ്, സാധാരണ ഒരു കുരങ്ങെന്ന് വിചാരിക്കണ്ട. ആനകളെ പിടിച്ച് ആകാശത്തേക്ക് വലിച്ചെറിഞ്ഞു. കണ്ടില്ലേ ശക്തി. വിവിധന്റെ ഉപദ്രവങ്ങൾ സഹിക്കവയ്യാതായപ്പോൾ പ്രദ്യുമ്നൻ ശരം തൊടുത്തു. മുമ്പ് ചെയ്തതുപോലെ ആ ബാണം ദ്വിവിധനെ കിഷ്കിന്ധയിൽ കൊണ്ടു വീഴ്ത്തി. കൊല്ലുന്നില്ല. ബാണം തിരിച്ചു വന്ന പ്രദ്യുമ്നന്റെ യാവനാഴിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. എടുത്തങ്ങുണ്ടാക്കി. പിന്നീട് പ്രദ്യുമ്നൻ എവിടേക്കാണ് പോയത്? അനേകം വൃക്ഷലതാദികളാൽ പ്രശോഭിതമായതും നിർമ്മലമായ ജലമുള്ളതുമായ ഒരു വലിയ സരസിന്റെ തീരത്ത് സൈന്യസമേതം താവളമടിച്ചു. യക്ഷന്മാർ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ നൂറ് അക്ഷൗഹിണി പടയുമായി കിംപുരുഷഖണ്ഡത്തിലേക്ക് പോയി. ഹേമകൂട ഹേമകൂട പർവ്വതത്തിന്റെ സാനുവിലുള്ള രംഗവല്ലീപുരത്തുണ്ടായിരുന്ന കിംപുരുഷന്മാർ പ്രദ്യുമ്നൻ കേൾക്കേ പറഞ്ഞു. ഉച്ചത്തിൽ പറഞ്ഞു അവര്, മധുരാപുരി ഏറ്റവും ധന്യം തന്നെ. അഖില ബ്രഹ്മാണ്ഡപതിയായ ശ്രീഹരി അവിടെയാണല്ലോ അവതാരം ചെയ്തത്, പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
വസുദേവഗൃഹവും അനുഗ്രഹീതം തന്നെ. മാധവൻ സദാ വിഹരിച്ചുകൊണ്ടിരിക്കുന്ന മധുരാഖണ്ഡം, മധുരാമണ്ഡലം പുണ്യപ്രദമായ തീർത്ഥസ്ഥലമാണ്. ശ്രീകൃഷ്ണ പാദരജസ്സുകളാൽ പവിത്രീകൃതമായ വൃന്ദാവനം എത്രയോ പവിത്ര ഭൂമിയാണ്. ബലനോടും ഗോപാലന്മാരോടും കൂടി വ്രജസുന്ദരികളുമായി രാസലീല നടത്തിയ യമുനാപുളിനം ശ്രേഷ്ഠം തന്നെയാണ്. ഉം. കൃഷ്ണനുമൊത്ത് കാളിന്ദീതടത്തിലെ ലതാനികുഞ്ചങ്ങളിൽ സ്വച്ഛന്തം വിഹരിച്ച വൃഷഭാനുപുത്രി ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സുഹൃതിയാണ്. ഹരിവക്ഷത്തിൽ നിന്ന് ഉത്ഭവിച്ച ഗിരിരാജനായ ഗോവർദ്ധനവും അവിടെയുണ്ട്. ഇവരിങ്ങനെ പാഠം പറയും പോലെ പറയുന്നത് ഈ ഇദ്ദേഹം കേൾക്കാൻ വേണ്ടിയിട്ടാണേ. യദുമണ്ഡലവും അതീവ പവിത്രം തന്നെ. വൈകുണ്ഠ വൈഭവങ്ങളെപ്പോലും അതിശയിക്കുന്ന ദ്വാരകാനഗരി ആകാശത്തിലെ മേഘദ്യുതി എന്ന പോലെ ഭൂമിയിൽ പരിലസിക്കുന്നു. ചതുർവ്യൂഹമായി അവിടെ പരിലസിക്കുന്ന പരമേശ്വരനെ, ആ പുരുഷോത്തമനെ, ഉഗ്രസേന മഹാരാജാവിനെ സർവാധിപത്യം നൽകിയ ആ ത്രിലോക ചക്രവർത്തിയായ ശ്രീകൃഷ്ണന് നമസ്കാരം. ഉം. ഉഗ്രസേനനാൽ പ്രേരിതനായി ദിഗ്വിജയാർത്ഥം ഇവിടെ എത്തിയ പ്രദ്യുമ്നനെ ദർശിച്ച് നമുക്ക് കൃതാർത്ഥരാകാം. ഇതൊക്കെ പാഠകം പറഞ്ഞിട്ടാണ് വരുന്നത്. എന്നാ യുദ്ധത്തിന് വരുകയില്ലല്ലോ. ലോകമംഗളകാരികളായ ഇത്തരം നിർമ്മല ഭഗവത് ചരിതങ്ങൾ കേട്ടുകൊണ്ട് പ്രദ്യുമ്നൻ കിംപുരുഷ വർഷത്തിൽ പ്രവേശിച്ചു. ഹരിയശസ് പാടിയിരുന്ന അവർക്ക് പ്രദ്യുമ്നൻ സന്തോഷിച്ചു ധനം, കേയൂരഹാദികള്, കുണ്ടലങ്ങള്, കിരീടം, അച്ഛന്റെ കീർത്തി ഇങ്ങനെ പറയുന്നവർക്ക് ഇതൊക്കെ കൊടുത്തു. നവരത്നങ്ങള്, കടക കങ്കണാദികൾ കൊടുത്തു, എല്ലാം കൊടുത്തു. ചന്ദ്രവല്ലീപുരാധീശനും ചന്ദ്രവംശജാതനുമായ സുബാഹു പ്രദ്യുമ്നനെ ആദരിച്ച് കപ്പം കൊടുത്തു. ഭഗവാൻ പ്രദ്യുമ്നൻ പ്രസന്നനായി അദ്ദേഹത്തിന് ദിവ്യമായ ചൂടാമണി നൽകിക്കൊണ്ട് അഭിനന്ദിച്ചു. പ്രദ്യുമ്നൻ ചോദിച്ചു, ഹേ സുബാഹോ, ഈ പുരത്തിന് രംഗവല്ലീപുരം എന്ന നാമം എങ്ങനെയാണ് ഉണ്ടായത്? അത് കേൾപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ സുബാഹു പറഞ്ഞല്ലോ, പണ്ട് ദേവാസുരന്മാർ പാലാഴി കടഞ്ഞ സമയത്ത് അമൂല്യങ്ങളായ പതിനാല് രത്നങ്ങളുണ്ടായി. അമൃതം നിറച്ച സ്വർണ്ണ കുംഭവുമായി പൊന്തി വന്ന ഭഗവാനെ ആ ധന്വന്തരമൂർത്തിക്ക് ആ രത്നങ്ങൾ കണ്ടപ്പോൾ ഹർഷാശ്രുക്കള് പൊഴിച്ചോലും പൊഴിഞ്ഞു. ആ ഹർഷബിന്ദു അമൃതകുംഭത്തിന്മേൽ പതിച്ചപ്പോൾ അവിടെ നിന്നും ഉണ്ടായതാണ് തുളസി. ആ വൃക്ഷത്തിന് രംഗവല്ലി എന്ന് പേരിട്ടു. ഹേമകൂട പർവ്വതത്തിന്റെ താഴ്വരയിലുള്ള കിംപുരുഷഖണ്ഡത്തിൽ അത് കൊണ്ടുവന്ന് നട്ടു. ആ മഹാവൃക്ഷം ഇന്നും ഇവിടെ വിരാജിക്കുന്നു. ആ നാമം കൊണ്ട് പ്രസിദ്ധമാണ് രംഗവല്ലി നഗരം. ശ്രീരാമഭക്തനായ ഹനുമാൻ ആർഷി ആർഷ്ടിഷേണനെന്ന ഗന്ധർവനുമൊത്ത് നിത്യവും ഇവിടെ വരാറുണ്ട്. ആര്?
ഹനുമാൻ സ്വാമി. ഇത് കേട്ട് പ്രദ്യുമ്നൻ രംഗവല്ലി വൃക്ഷത്തെ പ്രദക്ഷിണം ചെയ്ത് വണങ്ങി. ഹേമകൂട പാർശ്വത്തിലെ ഭയങ്കരമായ വനം വഴി മറ്റൊരു ദേശത്തേക്ക് പോയി. ആര്? പ്രദ്യുമ്നനും സംഘവും. സിംഹങ്ങളും പുലികളും കാട്ടാനകളും കുറുക്കന്മാരും മൂങ്ങകളും നിറഞ്ഞ ആ വനത്തിൽ നിന്നും ഝില്ലി ഝങ്കാരനാദം ഉയർന്നുകൊണ്ടിരുന്നു. മുളങ്കൂട്ടങ്ങള്, അരയാല്, മന്ദാരം, ഭൂർജം തുടങ്ങിയ വൃക്ഷങ്ങൾ ഇടതിങ്ങി വളർന്ന ആ വനം ഭയാനകമായിരുന്നു. ആ വനത്തിൽ നിന്നും പത്ത് യോജന നീളമുള്ള ഒരു ഉഗ്രസർപ്പം പുറത്തു വന്നു. സൈന്യങ്ങളിൽ നിന്ന് ഹാഹാകാരമുയർന്നു. പേടിയായി എല്ലാവർക്കും. സർപ്പത്തിന്റെ ഉച്ഛ്വാസവായുവിലെ വിഷമേറ്റ് ദിക്കുകൾ ഭസ്മമാകാൻ തുടങ്ങി. ഭാനു, സുഭാനു, സ്വഭാനു, പ്രഭാനു, ഭാനുമാൻ, ചന്ദ്രഭാനു, ബൃഹത്ഭാനു, അതിഭാനു, ശ്രീഭാനു, പ്രതിഭാനു, സത്യഭാമയുടെ മക്കള്. ഈ പത്ത് സത്യഭാമയുടെ പത്ത് പുത്രന്മാർ ചേർന്ന് തീക്ഷ്ണ ബാണങ്ങളാൽ ആ സർപ്പത്തെ എതിർത്തു. ബാണപ്രഹരത്താൽ ശരീരം നുറുങ്ങിയത് ഭൂമിയിൽ പതിച്ചു. അപ്പോൾ സർപ്പ ശരീരം വെടിഞ്ഞ് തേജസ്സുറ്റൊരു ഗന്ധർവനായി ആ സർപ്പം രൂപം കൊണ്ടു. ആരുടെയോ ശാപം മേടിച്ചിട്ട് നിൽക്കുന്ന വിദ്വാനായിരുന്നു. ശ്രീകൃഷ്ണപുത്രന്മാരെ നമസ്കരിച്ചുകൊണ്ട് ഗന്ധർവൻ സ്വസ്ഥാനത്തേക്ക് പോയി. ഇപ്പോഴാണ് ശാപമോക്ഷം കിട്ടിയത്. ബഹുലാശ്വൻ ചോദിച്ചു, മഹർഷി, സർപ്പമായി തീർന്ന ആ ഗന്ധർവനുണ്ടല്ലോ, അദ്ദേഹം പൂർവ്വജന്മത്തിൽ ആരായിരുന്നു എന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അത് മാത്രമല്ല, എന്ത് കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന് സർപ്പരൂപം കിട്ടിയത്, അത് കേൾക്കണം എന്ന് പറഞ്ഞു. നാരദർ പറഞ്ഞു, ആർഷ്ടിഷേണന്റെ സഹോദരനായി സുമതി എന്നൊരു ഗന്ധർവൻ ഉണ്ടായിരുന്നു. സുമതി എന്ന് കേട്ടിട്ടൊന്നും വിചാരിക്കണ്ട, പെണ്ണൊന്നല്ല ആണെന്നെ. രാമായണം പഠിക്കാൻ വേണ്ടി ഹേമകൂടത്തിൽ ഹനുമൽ പാർശ്വത്തിൽ അന്ന് നിത്യേന കാലത്താരംഭിച്ച് പതിനൊന്ന് മണിക്കൂർ നേരം ശ്രീ ഹനുമാൻ ചെയ്യുന്ന പാരായണം ശ്രവിക്കുക പതിവാക്കി ഈ ഇദ്ദേഹം ആർഷ്ടി ആർഷ്ടിഷേണന്റെ സഹോദരൻ സുമതി. ലക്ഷ്മണസമേതനായ ജാനകീവല്ലഭനായ ശ്രീരാമചന്ദ്രൻ ധ്യാനിച്ചിരിക്കെ ഒരിക്കൽ ധ്യാനത്തിന് ഭംഗം വന്നു വരുത്തി ക്രുദ്ധനായ ഹനുമാൻ ആ സർപ്പത്തെ പോലെ ഫൂൽക്കാരം ചെയ്ത സുമതി ഹനുമാന്റെ ആ അതാണ് കളി. ഈ സുമതി ആണ് ഹനുമാന്റെ ധ്യാനത്തിന് ഭംഗം വരുത്തി. ക്രുദ്ധനായ ഹനുമാൻ, നീ സർപ്പമായി പോകട്ടെ, നീ ഇപ്പൊ ഒരു ഫൂൽക്കാരം പുറപ്പെടുവിച്ചില്ലേ സർപ്പത്തിന്റെ മാതിരി, അതുകൊണ്ട് നീ സർപ്പം തന്നെ ആയിപ്പോട്ടെ എന്ന് ശപിച്ചു. ഗന്ധർവൻ ഹനുമാന്റെ പാദങ്ങളിൽ വീണ്, ദേവാ രക്ഷിക്കണേ, അറിയാതെ ചെയ്ത അപരാധമാണേ, ക്ഷമിക്കണേ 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 എന്നപേക്ഷിച്ചു. അപ്പോൾ പ്രസന്നനായ ഹനുമാൻ പറഞ്ഞു, ദ്വാപരാന്തത്തിൽ കൃഷ്ണപുത്രന്മാരുടെ ബാണങ്ങളാൽ നിനക്ക് മൃത്യു ഭവിക്കും. അപ്പോൾ സർപ്പരൂപം വെടിഞ്ഞ് പഴയ രൂപം വീണ്ടും ലഭിക്കുന്നതാണ് എന്ന് ശാപമോക്ഷം നൽകി. ആ സുമതിയാണ് ഈ സുമതി.
സുമതി എന്ന ഗന്ധർവന് മുക്തി ലഭിച്ചു. ഹേ രാജൻ, സത്തുക്കളുടെ ശാപം കൂടി ഒരിക്കൽ ഒടുവിൽ അനുഗ്രഹമായി തീർന്നു എന്നതിൽ എങ്കിൽ അവരുടെ അനുഗ്രഹം എത്രമേൽ ശ്രേയസ്കരമായിരിക്കും അല്ലേ? അപ്പൊ അവരുടെ ശാപം കിട്ടുന്നതിനും ഒരു സുഖം ഉണ്ട് എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഈ ശ്രീനാരദ മഹർഷി രാജാവിനോട് പറയുന്നു. ദേവം ത്രൈലോക്യനാഥം യദുകുലമതിൽ വാഴുന്ന വൈകുണ്ഠനാഥം ദേവം സൗന്ദര്യരൂപം മധുരയിലമരും നൂരു വേദാന്തവേദ്യം ദേവം ശ്രീ പ്രാണനാഥം മുനിജന മനസ്സിൽ വായിക്കുമാനന്ദരൂപം ദേവം കംസാന്തകം തം കടൽ നിറമനിശം ദേവദേവം ഭജേഹം. പിന്നീട് പ്രദ്യുമ്നൻ ചൈത്രദേശത്തേക്കാണ് പോയത്. മാധവീലതകളും സഹസ്രാള പത്മ പത്മങ്ങളും നിറഞ്ഞ താമരപ്പൊയ്കകളും പത്മരേണു തേടി പറന്നു നടക്കുന്ന വണ്ടുകളും നിറഞ്ഞ മനോഹരമായ ആ പ്രദേശത്തുകൂടെ നടക്കുന്ന സൈന്യങ്ങളുടെ കാലുകൾ ഏലം ലവംഗം മുതലായ വള്ളികൾ തട്ടി മുറിഞ്ഞു മുറിയുകയുണ്ടായി. ഒരുപാട് വള്ളിക്കുടി വള്ളിയൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിൻ പറ്റം ആനകളുടെ ചെവികളിൽ പറന്നു വന്നടിച്ചു. അവിടുത്തെ ജനങ്ങൾക്ക് അനേകം ആനകളുടെ ശക്തി ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് തന്നെ ഭയങ്കര ശക്തിയാണ്. ജരാനരകള്, ദുർഗന്ധം, വിയർപ്പ്, ക്ഷീണം മുതലായവകളൊന്നും അവർക്കില്ല. ഹാ, എന്തൊരു കാര്യം! കാലം അവിടെ ത്രേതായുഗം പോലെ കാണപ്പെട്ടു. ഔഷധികളും വിശിഷ്ട നദികളും ഉണ്ടായിരുന്നതിനാൽ എല്ലാവരും രോഗമില്ലാത്തവരാണ്, ആരോഗ്യവാന്മാരും ദീർഘായുസുള്ളവരുമായിരുന്നു. മേഘങ്ങളിൽ മിന്നലെന്ന പോലെ സുന്ദരികളും നിത്യയൗവനയുക്തകളുമായ സ്ത്രീകൾ ഉദ്യാനങ്ങളിൽ അങ്ങനെ വിഹരിച്ചിട്ടുണ്ടായിരുന്നു. നഗരത്തിൽ നിത്യവസന്തം കളിയാടിയിരുന്നു. ശൃംഗാരതിലകനായിരുന്നു അവിടുത്തെ രാജാവ്. ശക്തനും പരാക്രമിയും അതുപോലെ തന്നെ അദ്ദേഹം നല്ല ബുദ്ധിമാനുമായിരുന്നു കേട്ടോ. ആ അങ്ങനെയുള്ള ശൃംഗാരതിലകൻ രണവീരന്മാരെ വിളിച്ചുകൂട്ടി. ആനപ്പുറത്തേറി പ്രദ്യുമ്നനുമായി യുദ്ധത്തിന് വന്നു. ശൃംഗാരതിലകൻ, ആ തിലകങ്ങ് വീണുപോയാൽ മതി. ജാമ്പവതി പുത്രന്മാരെ സാമ്പൻ, സുചിത്രൻ, പുരുജിത്ത്, ശതജിത്ത്, സഹസ്രജിത്ത്, വിജയൻ, ചിത്രകേതു, വസുമാൻ, ദ്രവിഡൻ, ക്രതു. അതാണ് ആരുടെ? ജാമ്പവതിയുടെ മക്കളുടെ പേര്. അവരൊക്കെ വന്ന് അവരൊക്കെ ബാണങ്ങൾ കൊണ്ട് സേനയെ തുരത്തി. പടകൾ ഓടിപ്പോയി കളഞ്ഞു. ശരവർഷം കൊണ്ട് ആകാശം ഇരുളടഞ്ഞു. അപ്പോൾ ശൃംഗാരതിലകൻ ശൂലവുമേന്തി ആകാശ ആനപ്പുറത്തേറി സാമ്പന്റെ മാറിൽ ശൂലം പ്രയോഗിച്ചു. ഏകാഗിയായി ശൃംഗാരതിലകൻ ദാവാഗ്നി പോലെ സേനക്കുള്ളിലേക്ക് പ്രവേശിച്ചു. ഗദനെന്ത് ചെയ്തു? അദ്ദേഹം ആനയുടെ തുമ്പിക്കൈ പിടിച്ച് ചുഴറ്റി ഒരു യോജന ദൂരത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ഓ, അത്രയും ശക്തി അദ്ദേഹത്തിനുണ്ടെന്ന് മനസ്സിലായില്ലേ ഗദൻ?
ശൃംഗാരതിലകൻ മലർന്നടിച്ചു വീണു വേണം. ഭയാർത്തനായി തീർന്ന രാജാവ് തൊഴുതുകൊണ്ട് അനേക ലക്ഷം ഗജതുരകങ്ങളും രഥങ്ങളും സ്വർണവും കൊണ്ടുവരുവിച്ച് കപ്പം കൊടുത്ത് പ്രദ്യുമ്നനെ വണങ്ങി. ആ ശൃംഗാര തിലകം തിലകമൊക്കെ അങ്ങ് വീണുപോയി തിലകന്റെ. ഇങ്ങനെ കിംപുരുഷഖണ്ഡം ജയിച്ച് പ്രദ്യുമ്നൻ നിഷാദന്മാർ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ ഹിരവർഷത്തിലേക്ക് യാത്ര തിരിച്ചു. സർവസമ്പൽ സമൃദ്ധമാ ഹരിവർഷം, ഹിരവർഷമല്ല കേട്ടോ, ഹരിവർഷത്തിലേക്ക് യാത്ര തിരിച്ചു. ഹരിവർഷത്തിന്റെ അതിർത്തി നിഷധം എന്ന പർവ്വതമാണ്. ആ വനാന്തരത്തിൽ നിന്നും വീരന്മാരുടെ വില്ലിൽ നിന്നുണ്ടായ ഞാണൊലി കേൾക്കാമായിരുന്നു. ഒരു ക്രോശം വലിപ്പമുള്ള കഴുകന്മാർ അപ്പോൾ അവിടെ ഉയർന്നു പൊങ്ങി. ഗംഭീരമായ കഴുകന്മാര്. പക്ഷിക്കൂട്ടം ആകാശത്ത് പറന്നപ്പോൾ ചിറകുകൾ കൊണ്ടുള്ള കാറ്റ് തട്ടി പറന്ന പൊടി കൊണ്ടുതന്നെ ഇരുട്ട് മൂടി എന്നാ പറയുന്നത്. അത് അതുങ്ങളുടെ വലിപ്പം നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. സേനയിൽ കോലാഹലമായി. അപ്പോൾ പ്രദ്യുമ്നൻ ചെയ്തു? ഗരുഡാസ്ത്രം മന്ത്രപൂർവ്വം അയച്ചു. മന്ത്രം ജപിച്ചിട്ട് അദ്ദേഹം ഗരുഡാസ്ത്രം അയച്ചു, ഗാരുഡാസ്ത്രം. ഉടനെ പക്ഷിരാജനായ ഗരുഡൻ അവിടെ ആവിർഭവിച്ചു. സേനയുടെ ഇടയിലേക്ക് കടന്ന് കൊക്ക് കൊണ്ടും നഖം കൊണ്ടും ചിറക് കൊണ്ടും ഒക്കെ എല്ലാ കഴുകന്മാരെയും മർദ്ദിച്ചു. അംഗഭംഗം വന്ന അവശരായ കഴുകന്മാർ നാലുപാടും ചിതറിപ്പോയി. അപ്പൊ കുറേ എണ്ണം വീണു പോയിട്ടുണ്ടാവും. പ്രദ്യുമ്നൻ അവിടെ നിന്ന് തന്റെ സേനയുമൊത്ത് ദശാർണ ദേശത്തേക്കാണ് പോയത്. ദശാർണ ദേശാധിപനാ ദശാധിപതി മഹാശക്തനുമായിരുന്ന രാജാവ് സൂര്യവംശജനായിരുന്ന ശുഭാംഗനായിരുന്നു. ഈ ശ്രീരാമചന്ദ്രന്റെ വംശം തന്നെ സൂര്യവംശം. നിഷ്കൗശാംബിപുരിയിൽ നിന്നും വേദവ്യാസനിൽ നിന്നും പ്രദ്യുമ്ന പ്രഭാവമറിഞ്ഞ ശുഭാംഗൻ ദശാർണ നദി കടന്നു വന്ന പ്രദ്യുമ്നനെ തൊഴുകയോടെ വണങ്ങി. അങ്ങോട്ട് കടക്കല്ലേ, ഞാൻ വേണ്ടുന്നതൊക്കെ തന്നേക്കാമേ എന്ന് ഉള്ള ഭാവത്തില് നാനാവിധത്തിലുള്ള രത്നസഞ്ചയം കപ്പമായി കൊടുത്തു. ഒരുപാട് രത്നങ്ങൾ. അപ്പോൾ ഭഗവാൻ പ്രദ്യുമ്നൻ ശുഭാംഗനോട് ഇപ്രകാരം ചോദിച്ചു, ഈ ദശാർണവം ഏത് ദേശമാണ്? ഇതിന് ഈ പേര് വരുവാൻ എന്താണ് കാരണം? അതൊക്കെ അറിയണം. ഇങ്ങനെ വെറുതെ പോയാ പോരാ, അതൊക്കെ അറിയണം അദ്ദേഹത്തിന്. അപ്പൊ നിഷ്കൗശാംബി പുരീശനെ അങ്ങ് ഇതെന്നോട് പറയുക എന്ന് പറഞ്ഞു. ശുഭാംഗൻ പറയാൻ തുടങ്ങി. ഹിരണ്യകശിപുവിനെ വധിച്ച് പ്രഹ്ലാദനോടുകൂടി നരസിംഹമൂർത്തി ഇവിടെ ഹരിവർഷത്തിലെത്തി. അപ്പോ പ്രഹ്ലാദനോട് ഭഗവാൻ നരസിംഹമൂർത്തി പറഞ്ഞു, ശാന്തനും എൻ്റെ പരമഭക്തനുമാണ് കുഞ്ഞെ നീ. നിന്റെ പിതാവിനെ എനിക്ക് വധിക്കേണ്ടി വന്നു. ഇനിമേൽ നിന്റെ വംശചര്യം ഞാൻ വധിക്കുകയില്ല കേട്ടോ. ഇരുപത്തിയൊന്ന് തലമുറ മേലോട്ടും കീഴോട്ടും. ഇങ്ങനെ ഭഗവാൻ പറഞ്ഞപ്പോൾ കണ്ണുകളിൽ നിന്നും പ്രേമബാഷ്പമൊഴുകി. ആ അശ്രുബിന്ദുക്കൾ വീണിട്ടാണ് അത് വലിയൊരു സരസായി മാറിയെന്നാ പറയണേ. അപ്പോൾ വരം ലഭിച്ച പ്രഹ്ലാദൻ സന്തോഷത്തോടെ ഭഗവാനെ നമസ്കരിച്ച് തൊഴുകയോടെ പറഞ്ഞു, ഹേ ഭക്തവത്സല, ഞാൻ അമ്മയെയോ അച്ഛനെയോ ഇതുവരെ സേവിച്ചിട്ടില്ല. അവരോടുള്ള കടം ഞാൻ എങ്ങനെയാണ് വീട്ടേണ്ടത്? ഞാൻ ആയ കാലം മുതലേ ഭഗവാനെ സേവിക്കാനേ പഠിച്ചിട്ടുള്ളൂ. ഇനി അവരോടുള്ള കടം ഞാൻ വീട്ടേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പ്രഹ്ലാദനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ബാഷ്പജലത്തിൽ നിന്നുമുണ്ടായി ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ എല്ലാ ഋണങ്ങളിൽ നിന്നും മുക്തനാകും. ഭഗവാന്റെ കണ്ണിന്നാണ് ഇങ്ങനെ ഈ പ്രേമബാഷ്പം ഒഴുകിയിട്ട് ഇവിടെ ഒരു അശ്രു ആ കണ്ണെന്ന് വീണ ആ ഭഗവാന്റെ കണ്ണീരാണ് അശ്രുവായത്, അവിടെ ഒരു സരസായത്. ആ സരസിലും കുളിച്ചാല് എല്ലാ ഋണവും എല്ലാ കടവും തീരും എന്ന് പറഞ്ഞു. അതിൽ നിന്നൊക്കെ നീ മുക്തനാവും കുഞ്ഞേന്ന് പറഞ്ഞു. മാതാവ്, പിതാവ്, ഭാര്യ, പുത്രൻ, ഗുരു, ദേവകൾ, ബ്രാഹ്മണൻ, ശരണാഗതർ, ഋഷിമാര്, പിതൃക്കൾ എന്നിവരുടെ എല്ലാം കടം ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ വീടുന്നതാണ്. ഈ ദശാർണ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് പ്രഹ്ലാദൻ ഋണമുക്തനായി. ഇപ്പോഴും നിഷധപർവ്വതത്തിൽ നിന്നും ഇവിടെ സ്നാനത്തിന് വരാറുണ്ട് അദ്ദേഹം, പ്രഹ്ലാദൻ. ദശാർണ തീർത്ഥം സ്ഥിതി ചെയ്യുന്ന പ്രദേശമാകിയാൽ ഈ ദേശത്തിനും അതേ പേര് കിട്ടി. ഈ സരസിൽ നിന്നുമുള്ള സ്രോതസ്സാണ് ദശാർണ നദി എന്ന് ആര് പറഞ്ഞു കൊടുത്തു? അവിടുത്തെ രാജാവ് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട പ്രദ്യുമ്നൻ തന്റെ അനുചരന്മാരൊന്നിച്ച് ദശാർണ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ദാനങ്ങൾ നടത്തുകയും ചെയ്തു. ദശാർണ തീർത്ഥത്തിന്റെ ചരിത്രം ആരാണോ കേൾക്കുന്നത് അവൻ പത്ത് തരത്തിലുള്ള കടങ്ങളും വീട്ടിക്കൊണ്ട് മുക്തി നേടുന്നുള്ളൊരു ഫലശ്രുതി. ഓരോരോ കഥ പറയുമ്പം ഒരു ഫലശ്രുതി ഉണ്ടാവും, അതാണ്. പിന്നീട് പ്രദ്യുമ്നൻ എങ്ങോട്ടാണ് പോയത് നമുക്കറിയേണ്ടത്. പ്രദ്യുമ്നൻ സുമേരു പർവ്വതത്തിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന ഐശ്വര്യപൂർണമായ ശൃംഗവന പാർശ്വത്തിലുള്ള ഉത്തരകുരുഖണ്ഡത്തിലേക്കാണ് പോയത്. ഉത്തരഗുരുരാജ്യത്തിങ്കലുണ്ടിരിക്കുന്ന ഉത്തമ തപോധനമുള്ള തപോബലമുള്ള മാമുനി ധൗമ്യെന്ന് മഹാഭാരതത്തിൽ പറയുന്നില്ലേ, ആ കുരുരാജ്യം ഇത്. ഭദ്രഗംഗയിൽ സ്നാനം ചെയ്ത് അവിടെ നിന്നും വാരാഹി നഗരിയിലെത്തി. ഉത്തരകുരുദേശ ചക്രവർത്തിയായ ഗുണാകരൻ വലിയ സംഭാരങ്ങൾ ഒരുക്കിക്കൊണ്ട് ദേവർഷിഗണങ്ങളുമൊത്ത് പത്താമത്തെ അശ്വമേധം ആരംഭിച്ച സമയമായിരുന്നു അപ്പോൾ. ഓ ഗുണാകരൻ വലിയൊരു എന്താ അശ്വമേധം നടത്താനുള്ള സമയമായിരുന്നു. അപ്പോൾ കറുത്ത ചെവികളുള്ള വെളുത്ത ആകാശത്തെ പുത്രനായ വീ വീരധന്വാവ്, കറുത്ത ചെവികള്, വെളുത്ത കുതിരക്ക് കറുത്ത ചെവികള്, പത്തക്ഷൗഹിണി സൈന്യത്തോടുകൂടി രക്ഷിച്ചുകൊണ്ട് എതിരെ വന്നിരുന്നു. വീരൻ, ചന്ദ്രൻ, ചന്ദ്രസേനൻ, ചിത്രഗുപ്തൻ, വേഗവാൻ, ആമൻ, ശംഖു, വസു, ശ്രീര ശ്രീമാൻ എന്ന് വേണ്ട കാന്തിമാൻ എന്ന സത്യയുടെ പത്ത് പുത്രന്മാർ, എല്ലാ അഷ്ടപത്നിമാരുടെ മക്കളും ഈ പ്രദ്യുമ്നന്റെ കൂടെ പോയിട്ടുണ്ട്, എല്ലാരും അനിയന്മാര്.
ആ ശ്വേതാശ്വത്തെ പിടിച്ചുകൊണ്ട് ഇതാരുടെയാണെന്ന് അന്വേഷിച്ചു. ആരുടേതായി കുതിര അത് പറയൂന്ന് പറഞ്ഞു. അപ്പൊ സൈന്യമധ്യത്തിൽ കൊണ്ടുവന്നു. പ്രദ്യുമ്നൻ എന്ത് ചെയ്തു? അതിന്റെ നെറ്റിയിലെ ഫലകം വായിച്ച് വിസ്മിതനായി. എല്ലാവരും ആയുധധാരികളായി ഒരുങ്ങി നിന്നു. കുതിരയെ രക്ഷിച്ചുകൊണ്ട് സഞ്ചരിച്ചിരുന്ന സൈന്യം ദൂരെ യദു സൈന്യം ഉയർത്തിയ പൊടി കണ്ട് അവിടെ തന്നെ നിൽപ്പായി, ഇങ്ങോട്ട് വരുന്നില്ല. അവർ ചിന്തിച്ചു, ഗുണാകരന്റെ രാജ്യത്ത് കൊള്ളക്കാരുണ്ടാവാൻ ഇടയില്ലല്ലോ, പശുക്കൾ ചവിട്ടിയാലും ഇത്ര പൊടി കാണുകയില്ലല്ലോ, കൊടുങ്കാറ്റുമില്ല, ഇതെങ്ങനെ സംഭവിച്ചു? ആകാശം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന പൊടിപടലം ഉണ്ടാവാൻ എന്തായിരിക്കും കാരണം എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ഞാണൊലിയും ആനകളുടെ ശീൽക്കാരവും കുതിരകളുടെ പോഷണവും ഭേരി പെരുമ്പറ എന്നിവയുടെ ശബ്ദവും അടുത്ത് കേൾക്കായി. അപ്പോൾ പ്രദ്യുമ്നാൽ അയക്കപ്പെട്ട ഉദ്ധവൻ വില്ലാളികളെയും കൂട്ടി വന്ന് രഥത്തിലിരിക്കുന്ന ഗുണാകരന്റെ പുത്രനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങള് ദ്വാരകേശനായ ഉഗ്രസേന മഹാരാജാവ് ജംബുദ്വീപത്തിലെ രാജാക്കന്മാരെ മുഴുവൻ ജയിച്ച് രാജസൂയം ചെയ്യാൻ പോവുകയാണ്. ഭാരതവർഷം, കിംപുരുഷഖണ്ഡം, ഹരിവർഷം എന്നിവ ജയിച്ച് ഉത്തരകുരുഖണ്ഡത്തിൽ യാദവസേന പ്രദ്യുമ്നാൽ നയിക്കപ്പെട്ടുകൊണ്ട് എത്തിയിരിക്കുകയാണ്. അതിനാൽ ഉഗ്രസേനന്റെ മേൽക്കോയ്മ സമ്മതിച്ച് കപ്പം തരിക. പത്തക്ഷൗഹിണി സേനയോടൊന്നിച്ച് ധനധനെ കൂടി ജയിച്ചിട്ടാണ് പ്രദ്യുമ്നൻ വന്നിരിക്കുന്നത് കേട്ടോ, അത് മനസ്സിലാക്കണം അങ്ങ്. കപ്പം തന്നില്ലെങ്കിൽ യുദ്ധം വേണ്ടിവരും. അപ്പോൾ വീരധന്വാവ് പറഞ്ഞു, ഗുണാകരൻ ഇന്ദ്രനാൽ കൂടി പൂജിതനാണ്. ഇവിടെ ശൃംഗപർവ്വതത്തിൽ ശ്രീ വരാഹമൂർത്തി സ്ഥിതി ചെയ്യുന്നു. ഗുണാകരൻ പതിനായിരം കൊല്ലം വരാഹമൂർത്തിയെ തപസ് ചെയ്ത് സുരാസുരന്മാരാലും നരന്മാരാലും അവധ്യത്വം, മരണമില്ലായ്മ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ യാഗപശുവിനെ വിട്ടയച്ചാലും കപ്പം തരാൻ തൽക്കാലം ഒരുക്കമില്ല എന്ന് പറഞ്ഞു. പോരെ, യുദ്ധമെങ്കിൽ യുദ്ധത്തിന് ഞങ്ങൾ ഒരുക്കമാണ്. ഇത് കേട്ട ഉദ്ധവൻ മടങ്ങിച്ചെന്ന് വീരധന്വാവിന്റെ വാക്കുകൾ അതേപടി പ്രദ്യുമ്നനെ ധരിപ്പിച്ചു. കാളിന്ദീപുത്രന്മാരായ ശ്രുതകർമാവ്, വൃഷൻ, വീരസുബാഹു, ഭദ്രൻ, ഏകലൻ, ശാന്തി, ദർശൻ, പൂർണമാസൻ, സോമകൻ എന്നിവർ പ്രദ്യുമ്നൻ കാണുകെ പത്തക്ഷൗഹിണിപ്പടയുമായി യുദ്ധത്തിനൊരുങ്ങി. കാളിന്ദിയുടെ മക്കള് ഉത്തരഗുരുക്കളും യാദവന്മാരും തമ്മിൽ സമുദ്രവും സമുദ്രവും എന്ന പോലെ ഭയങ്കരമായിട്ട് യുദ്ധം ചെയ്തു. ക്ഷണമാത്രം കൊണ്ട് ചോരപ്പുഴ ഒഴുകി. യദുക്കളുടെ ബലം സഹിയാതെ ഉത്തരഗുരു സൈന്യങ്ങൾ ഓടിപ്പോയി. കാളിന്ദീനന്ദനായ പൂർണമാസൻ ബാണങ്ങൾ കൊണ്ട് വീരധന്വാവിന്റെ രഥത്തെ പൊടി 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 പൊടിയാക്കിയിട്ടു. വീരധന്വാവും പൂർണമാസനും തമ്മിൽ ഇരുവർക്കും ജയാപജയങ്ങളില്ലാതെ വളരെ നേരെ യുദ്ധം ചെയ്തു. ഒടുവിൽ പൂർണമാസൻ വീരധന്വാവിനെ പിടിച്ച് ചുഴറ്റി വരാഹപുരിയിലേക്ക് എറിഞ്ഞു. ഓ രക്തം വമിച്ചുകൊണ്ട് വീരധന്വാവ് യാഗസ്ഥലത്ത് ചെന്ന് വീണു. പുരിദ്വാരത്തിൽ നിന്ന് ആർത്തനാദം ഉയർന്നു. യാഗം ചെയ്തുകൊണ്ടിരുന്ന രാജാവ് പുത്രനെ മോഹിതനായി കണ്ട് പകുതി യാഗം യാഗം പൂർത്തിയാക്കാണ്ട് എഴുന്നേറ്റു.
ദിവ്യചാപവുമെടുത്ത് യുദ്ധത്തിനായി പുറപ്പെട്ടു. ധർമ്മവിത്തായ ഹോതാവ് വാമദേവൻ എഴുന്നേറ്റ് പോകാനൊരുങ്ങിയ രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: ഹേ രാജൻ, പരിപൂർണതമനായ ഹരി ദേവന്മാരുടെ അപേക്ഷ പ്രകാരം ഭൂഭാരഹരണത്തിനും അതുപോലെ ഭക്തന്മാരെ രക്ഷിക്കാനുമായിട്ട് യദുകുലത്തിൽ ജനിച്ച് ദ്വാരകയിൽ വിരാജിക്കുന്നുണ്ട്. ആ ശ്രീകൃഷ്ണന്റെ പുത്രനായ പ്രദ്യുമ്നനാണ് ദിഗ്വിജയത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ഉഗ്രസേനൻ രാജസൂയാർത്ഥം ജംബുദ്വീപിലെ രാജാക്കന്മാരെ ജയിക്കാൻ പ്രദ്യുമ്നനെ നിയോഗിച്ചിരിക്കുന്നു. ദിക്പാലനെ ധനധനെ പോലും ജയിച്ച് കപ്പം വാങ്ങിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നീയും കപ്പം കൊടുക്കണം എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. ഇനിയിപ്പോ എന്താ ഇയാളുടെ പരിപാടി നമുക്കറിയില്ലപ്പോ. അത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ. അപ്പൊ ഇന്നത്തെ ഭാഗം ആ പൊന്നു തമ്പുരാൻ പാദപത്മങ്ങളെ സമർപ്പിച്ചു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.